PLUSONE first allotment June 5th, 2024 രാവിലെ 10 മണിക്ക് വരുന്നതായിരിക്കും. സോ എന്തൊക്കെ documents വേണം സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ആപ്ലിക്കേഷൻ പ്രിന്റ് ഔട്ട് വേണം, നിങ്ങൾ അപ്ലൈ ചെയ്തതിന്റെ പ്രിന്റ് ഔട്ട്, അലോട്ട്മെൻറ്റ് ലെറ്റർ, നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ പോയ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. SLC റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ട് വേണം. TCയുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനൽ വേണം. പിന്നെ അപേക്ഷയിൽ നിങ്ങൾ ക്ലെയിം ചെയ്ത മറ്റു രേഖകൾ, അതായത് നിങ്ങൾക്ക് ബോണസ് കിട്ടിയ ബാക്കി പേപ്പേഴ്സൊക്കെ, പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പേപ്പർ ഉണ്ട് ഈ പേപ്പർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ സ്പോർട്സിനുണ്ടെങ്കിൽ അത്, കലോത്സവത്തിനുണ്ടെങ്കിൽ അത്, NCC, SPC, അങ്ങനെ ഓരോരോ ഡോക്യുമെൻറ്റ് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, സോ പിന്നെ ആധാറിന്റെ കോപ്പി വേണം, പിന്നെ ഒരു ഫോട്ടോ വേണം. പിന്നെ ഇതൊക്കെ നിങ്ങളൊന്ന് കോപ്പി എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും ഫോർ ഫ്യൂച്ചർ റെഫറൻസ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.